സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സൂര്യാസ്തമയത്തിനു ശേഷം നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 7 കർമ്മങ്ങളുണ്ട്, അല്ലെങ്കിൽ 7 കാര്യങ്ങളുണ്ട്. ഈ കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പലപ്പോഴും ചെയ്തു പോകാറുണ്ട്. എന്നാൽ ഒരിക്കലും ഈ 7 കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാൻ പാടില്ല. അത് പല വിധത്തിൽ നമുക്ക് ദോഷത്തെ പ്രദാനം ചെയ്യും. നെഗറ്റീവ് എനർജി പിടിപെടുന്നതിനും നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഉണ്ടാകുന്നതിനും അത് കാരണമായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ 7 കാര്യങ്ങൾ രാത്രികാലങ്ങളിൽ നിർബന്ധമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങൾ എന്നുള്ളതല്ലേ, അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഗരുഡ പുരാണം എന്ന് പറയുന്നത്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുണ്യപാപ പ്രവൃത്തികളെക്കുറിച്ചും എല്ലാം തന്നെ പ്രതിപാദിക്കുന്ന അതിബൃഹത്തായതും മഹത്തരമായതുമായ ഒരു ഗ്രന്ഥമാണ് ഈ ഗരുഡ പുരാണം. ഈ ഒരു പുരാണത്തിൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ട ശുദ്ധമായ ആചാരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ആചാര രീതികളെക്കുറിച്ചും എല്ലാം പ്രതിപാദ്യമുണ്ട്. അതിൽ തന്നെ എടുത്തു പറയുന്ന ഒന്നാണ് രാത്രികാലങ്ങളിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കർമ്മങ്ങൾ. പല രീതിയിൽ നമുക്ക് ദോഷത്തെ പ്രദാനം ചെയ്യുന്ന, നമ്മുടെ ജീവിതഗതിയെ തന്നെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ചില പ്രവൃത്തികൾ ഗരുഡ പുരാണം എടുത്തു പറയുന്നുണ്ട്. ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ വാഹനമായ ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത ചില തത്വസംഹിതകളെയാണ് നമ്മൾ ഗരുഡ പുരാണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ഗരുഡ പുരാണം അറിഞ്ഞാചരിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിത വിജയം ഉറപ്പാണ്. ഈ രാത്രികാലം എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയിൽ തന്നെ നെഗറ്റീവ് ഊർജം വളരെ ഏറുന്ന, അധികരിക്കുന്ന ഒരു സമയമാണ്. പകൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്ന ആ ഒരു സമയം പോസിറ്റീവ് ഊർജം പ്രകൃതിയിൽ മുഴുക്കി നിറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. അതേസമയം ആ ഒരു സൂര്യൻ കടലിൽ അസ്തമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും മറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും നെഗറ്റീവ് എനർജി വർദ്ധിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. ശനിദോഷം പോലും കാഠിന്യമേറുന്നത് രാത്രികാലങ്ങളിലാണ് എന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പകൽ സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുന്ന സമയം സസ്യങ്ങൾ പോലും ഓക്സിജൻ പുറപ്പെടുവിക്കുന്നുണ്ട്. അതേ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ആ സസ്യങ്ങൾ പോലും കാർബൺ ഡൈ ഓക്സൈഡ് ആണ് പുറത്തേക്ക് വിടുന്നതല്ലേ. അപ്പൊ രാത്രിയുടെ ആ ഒരു കൊടും ഭീകരത അല്ലെങ്കിൽ രാത്രിയിൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് വൈബ്രേഷന്റെ ആധിക്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതേ രാത്രിയിൽ നമ്മൾ ഉറപ്പായും ഒഴിവാക്കേണ്ട 7 കർമ്മങ്ങളുണ്ട്, 7 കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് ഒന്നൊന്നായിട്ട് നമുക്കിനി മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് രാത്രി കാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്തതായിട്ട് ഗരുഡ പുരാണം പറയുന്നത് അല്ലെങ്കിൽ സാക്ഷാൽ മഹാവിഷ്ണു പറയുന്നത് സ്ത്രീകൾക്ക് നൽകുന്ന ഒരു ഉപദേശമാണ്. ഒരിക്കലും രാത്രികാലങ്ങളിൽ നിങ്ങൾ മുടി അഴിച്ചിട്ട് ഉറങ്ങുവാൻ പാടില്ല. രാത്രികാലങ്ങളിൽ മുടി അഴിച്ചിടുന്ന ഒരു സ്ത്രീ അല്ലെങ്കിൽ മുടി അഴിച്ചിട്ട് ഉറങ്ങുന്ന ഒരു സ്ത്രീക്ക് രോഗങ്ങളും ദുഃഖവും അകലില്ല എന്നൊരു വിശ്വാസമുണ്ട്. അത് ഗരുഡ പുരാണത്തിൽ നമുക്ക് വ്യക്തമായി കാണുവാനും സാധിക്കും. പുരാതന കാലം മുതൽക്ക് തന്നെ ഒരു അനുഷ്ഠാനമായിട്ട് ഈ ഒരു വിശ്വാസം നമുക്കിടയിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അഴിച്ചിട്ട കേശധാരയ്ക്ക് നെഗറ്റീവ് എനർജിയെ ആദേശം ചെയ്യാനുള്ള കഴിവ് അധികരിക്കുമെന്നും ഇതിലൂടെ സ്ത്രീകൾക്ക് ദൗർഭാഗ്യം വരുമെന്നുമാണ് ഗരുഡപുരാണത്തിൽ കാണുവാൻ സാധിക്കുന്നത്. സ്ത്രീകളുടെ അഴിച്ചിട്ട ഈ മുടി ദൈർഘ്യമേറിയതാകുമ്പോൾ ഉറക്കത്തിൽ അത് കുഴഞ്ഞു പിടിക്കുകയും ശരീരാംഗങ്ങളിൽ പലപ്പോഴും ചുറ്റി മുറുകുകയും ചെയ്യുന്നതിലൂടെ തലച്ചോറിലോ തലയോട്ടിയിലോ അല്ലെങ്കിൽ മുടി ചുറ്റിപ്പിടിക്കുന്ന ശരീര അംഗങ്ങളിലോ രക്തചംക്രമണം കുറയാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ രക്തയോട്ടം കുറയാൻ സാധ്യതയുണ്ട്. ഇത് പല വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ് ഈ ഒരു വിശ്വാസത്തിന് പിന്നിലുള്ള ശാസ്ത്രീയ വിശദീകരണം. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും സ്ത്രീകൾ, പ്രത്യേകിച്ച് ധാരാളം മുടിയുള്ള സ്ത്രീകൾ രാത്രി ഉറങ്ങുന്ന സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ കെട്ടിവെച്ചതിന് ശേഷം മാത്രം ഉറങ്ങുക. അത് ആചാരത്തിന്റെ ഭാഗമായിട്ടും ആരോഗ്യത്തിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഐശ്വര്യത്തെ മാത്രമേ പ്രദാനം ചെയ്യുള്ളൂ. രണ്ടാമതായിട്ട് രാത്രികാലങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിനു ശേഷം ആ ഒരു ഇരുട്ട് പരക്കുന്നതോടുകൂടി ചെയ്യാൻ പാടില്ലാത്തതായിട്ട് മഹാവിഷ്ണു ഭഗവാൻ ഗരുഡനോട് ഉപദേശിക്കുന്നത് ആളൊഴിഞ്ഞ ഇടവഴികളിലൂടെ യാത്ര ചെയ്യരുത് എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ ആളൊഴിഞ്ഞ കുറുക്ക് വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ പാടില്ല. ഇത് പല വിധത്തിലുള്ള അപകടത്തെയും ക്ഷണിച്ചു വരുത്തും. സാമൂഹ്യ വിരുദ്ധരും ദുഷ്ടമൃഗങ്ങളും സജീവമാകുന്ന ഒരു സമയമാണ് രാത്രി എന്ന് പറയുന്നത്. ഇടവഴികൾ നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലേ. ഇത്തരത്തിലുള്ള ഇടവഴികളിലൂടെ പലപ്പോഴും യാത്ര ചെയ്യുന്നത് മനസ്സിൽ ഭയവും മനോവിഷമവും പലവിധ ദുരന്തങ്ങളെയും ക്ഷണിച്ചു വരുത്താനുള്ള സാധ്യത ഗരുഡപുരാണം പറയുന്നുണ്ട്. പണ്ടുകാലത്ത് വേണ്ടത്ര വെളിച്ചമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്തരം ഇടവഴികളിലൂടെയൊക്കെയുള്ള യാത്രകൾ ഇഴജന്തുക്കളുടെയും മറ്റ് ക്ഷുദ്രജീവികളുടെയും അതുപോലെ സാമൂഹ്യ വിരുദ്ധർ പതിയിരുന്ന് ആക്രമിക്കാനും ഒക്കെ ഉള്ള ഒരു സാധ്യത മുൻനിർത്തിയാകണം ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായത്. എന്തു തന്നെയായിരുന്നാലും ഈ ഒരു വിശ്വാസത്തെക്കുറിച്ച് ഗരുഡപുരാണത്തിൽ പ്രതിപാദ്യമുണ്ട്. മൂന്നാമതായിട്ട് സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൂര്യാസ്തമയത്തിന് ശേഷം പോകാൻ പാടില്ലാത്ത ഒരു ഇടമെന്ന് പറയുന്നത് ശ്മശാനങ്ങളാണ്. ശാരീരികവും മാനസികവുമായ പലവിധ ബുദ്ധിമുട്ടുകളും ഭയവുമെല്ലാം രാത്രികാലങ്ങളിലുള്ള ശ്മശാന സന്ദർശനം കൊണ്ടൊരു വ്യക്തിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതായി ഗരുഡ പുരാണത്തിൽ പ്രതിപാദ്യമുണ്ട്. ഗരുഡ പുരാണത്തിൽ പറയപ്പെടുന്നത് മരണാനന്തരം ചില ദുഷ്ട ആത്മാക്കൾ ശ്മശാനങ്ങളിൽ കറങ്ങി നടക്കുമെന്നും നമ്മൾ ആ ശ്മശാനത്തിലേക്ക് എത്തിപ്പെടുമ്പോൾ ആ ആത്മാക്കളുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കപ്പെടും എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. ശവസംസ്കാര കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ശ്മശാനങ്ങളിൽ പൊതുവിൽ എപ്പോഴും നെഗറ്റീവ് ഊർജം നിറഞ്ഞിരിക്കും. രോഗങ്ങൾ വന്നായിരിക്കും പല ആളുകളും മരണപ്പെടുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ആ ഒരു ഇടം നമ്മൾ സന്ദർശിക്കുന്നതിലൂടെ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്കും കടക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് ശ്മശാനമോ മരണവീടോ സന്ദർശിച്ചു കഴിഞ്ഞാൽ കുളിക്കാണ്ട് നമ്മൾ ഗൃഹത്തിനുള്ളിലേക്ക് വരാൻ പാടില്ല എന്ന് പറയുന്നത്. മരണം എന്ന് പറയുന്നത് പ്രാചീന കാലം മുതൽക്ക് തന്നെ മനുഷ്യന് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയും അനുഭവങ്ങളും സമ്മാനിക്കുന്ന ഒന്നാണ്. അതൊക്കെ കൊണ്ട് തന്നെ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ശ്മശാനങ്ങൾ സന്ദർശിക്കുന്നത് ഒരു വ്യക്തിക്ക് പല വിധത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളെ സമ്മാനിക്കും. ഇത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഗരുഡ പുരാണത്തിൽ ഇത്തരത്തിൽ ശ്മശാനം സന്ദർശിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ എന്ന നിർദ്ദേശമുള്ളത്. ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. നാലാമതായിട്ട് സൂര്യാസ്തമയത്തിന് ശേഷം അനാവശ്യ കൂട്ടുകെട്ടുകളിലേക്ക് നമ്മൾ ഇടപെടാൻ പാടില്ല. അതിലേക്ക് നമ്മൾ സമ്പർക്കമുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ധാർമ്മികത കുറഞ്ഞ ആളുകളുമായിട്ടുള്ള സഹവാസം, അത് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും അവരുമായുള്ള സഹവാസം രാത്രികാലങ്ങളിൽ ഉറപ്പായും ഒരു വ്യക്തി ത്യജിച്ചിരിക്കണം എന്ന് ഗരുഡ പുരാണം ശക്തമായി നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്ന അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുന്ന, അധാർമികമായ പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളുമായി രാത്രികാലങ്ങളിൽ നിങ്ങൾ കൂട്ടുകൂടുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തെ അത് ശിഥിലമാക്കുകയും നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുകയും മനസ്സന്തോഷത്തെ കെടുത്തുകയും ചെയ്യുന്നതായി ഗരുഡ പുരാണം പറയുന്നുണ്ട്. മാത്രമല്ല, രാത്രികാലങ്ങളിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാധ്യത ഒരു വ്യക്തിക്ക് വളരെ അധികമാണ് എന്നൊരു വീക്ഷണവും ഗരുഡ പുരാണം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് രാത്രികാലങ്ങളിൽ സന്മാർഗികമായ കൂട്ടുകെട്ടുകളിലേക്ക് അല്ലെങ്കിൽ ദുർനടപ്പുകളിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. അഞ്ചാമതായിട്ട് തുളസി ചെടിക്ക് രാത്രികാലങ്ങളിൽ ജലം ഒഴിക്കാൻ പാടില്ല. അത് ഉറപ്പായും നമ്മൾ ഒഴിവാക്കേണ്ട ഒരു തെറ്റ് തന്നെയാണ് എന്ന് ഗരുഡ പുരാണം നിർദ്ദേശിക്കുന്നു. തുളസി എന്നത് വളരെ പവിത്രവും ദൈവീകവുമായ ഒരു സസ്യമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അങ്ങനെയുള്ള തുളസിക്ക് രാത്രികാലങ്ങളിൽ ജലം സമർപ്പിക്കുന്നത് ദൈവികമായ ദോഷം വരുന്നതിന് കാരണമാകും എന്നാണ് ഗരുഡ പുരാണത്തിൽ പ്രതിപാദ്യമുള്ളത്. സൂര്യാസ്തമയത്തിന് ശേഷം സസ്യങ്ങൾ അതിൻ്റെ ആഹാരം പിന്നീട് സ്വീകരിക്കുകയില്ല. ഓക്സിജൻ പുറന്തള്ളുന്നത് നിർത്തി പിന്നീട് കാർബൺ ഡൈ ഓക്സൈഡാണ് അത് പുറത്തേക്ക് തള്ളുന്നത്. അതിനാൽ രാത്രികാലങ്ങളിൽ നമ്മൾ തുളസിക്ക് ജലം അർപ്പിക്കുന്നതിലൂടെ അത് ആ ഒരു സസ്യത്തിന് തന്നെ പലപ്പോഴും ഹാനി സംഭവിക്കുന്നതിന് കാരണമായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്ധ്യ കഴിഞ്ഞുള്ള സമയങ്ങളിൽ തുളസിക്ക് ജലം അർപ്പിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ കോപം വരുത്തി വെക്കും എന്നതാണ് ഗരുഡ പുരാണത്തിൽ പ്രതിപാദ്യമുള്ളത്. അതുകൊണ്ട് പകൽ വേളയിൽ സൂര്യോദയ സമയം അല്ലെങ്കിൽ സൂര്യോദയത്തിന് ശേഷം തുളസിക്ക് ജലം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ആറാമതായിട്ട് പാലോ പാലിന്റെ ഉൽപ്പന്നങ്ങളോ രാത്രികാലങ്ങളിൽ നിങ്ങൾ കടമായോ ദാനമായോ നൽകാതിരിക്കുക എന്നുള്ളതാണ് ഗരുഡ പുരാണം പറയുന്നത്. ഇത്തരത്തിൽ ദാനം ചെയ്യുന്നതോ അല്ലെങ്കിൽ കടമായി നൽകുന്നതോ സാമ്പത്തികമായ നഷ്ടത്തിന് കാരണമായി തീരും എന്നുള്ളതാണ്. രാത്രികാലങ്ങളിൽ പാല് ആർക്കെങ്കിലും കൊടുക്കേണ്ടി വന്നാൽ ഒരിക്കലും അത് കടം കൊടുക്കാതിരിക്കുക, ദാനം കൊടുക്കാതിരിക്കുക. ഒരു രൂപയെങ്കിലും വാങ്ങിക്കൊണ്ട് മാത്രമേ അല്ലെങ്കിൽ ദക്ഷിണ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഈ പാല് നമ്മൾ കൊടുക്കുവാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ കുട്ടികൾക്കോ രോഗശയ്യയിലുള്ളവർക്കോ ക്ഷേത്രങ്ങളിലോ ക്ഷേത്ര ആവശ്യങ്ങൾക്കോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ പാല് കൊടുക്കാം. അതിലൂടെ ഈശ്വരന്റെ അനുഗ്രഹം മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ എന്നും ഗരുഡപുരാണം എടുത്തു പറയുന്നുണ്ട്. രാത്രികാലങ്ങളിൽ പാലോ പാലിന്റെ ഉൽപ്പന്നങ്ങളോ കടമായോ ദാനമായോ നൽകരുത് എന്ന് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പാല് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ രാത്രികാലങ്ങളിൽ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായിട്ട് പറയപ്പെടുന്നുണ്ട്. ഇതൊരു പക്ഷേ നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നേരിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കാം. അത് ഒഴിവാക്കാൻ കൂടി വേണ്ടിയാകണം ഇങ്ങനെ ഒരു ആചാരം പ്രാചീന കാലം മുതൽക്ക് നിലനിൽക്കുന്നത്. ഏഴാമതായിട്ട് രാത്രികാലങ്ങളിൽ ഉറപ്പായും നിർബന്ധമായും നമ്മൾ ഒഴിവാക്കേണ്ടുന്ന ഒന്ന് നഖമോ മുടിയോ മുറിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഗരുഡപുരാണം എടുത്തു പറയുന്നുണ്ട്, ഈ പ്രവൃത്തിയിലൂടെ ദാരിദ്ര്യമോ ദുഃഖമോ ദൗർഭാഗ്യമോ കടന്നു വരും എന്നുള്ളതാണ്. നഖം മുറിക്കുന്നതോ മുടി മുറിക്കുന്നതോ ആയിട്ടുള്ള കർമ്മങ്ങൾ ആയുധം കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നതല്ലേ. പഴയ കാലത്ത് രാത്രികാലങ്ങളിൽ വെളിച്ചം നന്നേ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യന് അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അതാണ് ഇങ്ങനൊരു വിശ്വാസം രൂപപ്പെട്ടതിന്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രീയ കാരണം. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും രാത്രികാലങ്ങളിൽ നഖമോ മുടിയോ മുറിക്കുന്നത് ശോഭനമല്ലാതെ പകൽ സമയം ചെയ്യുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. അപ്പോ രാത്രികാലം എന്ന് പറയുന്നത് ദേഹത്തിന് വിശ്രമവും ചിന്തകൾക്ക് സമാധാനവും വേണ്ടുന്ന ഒരു സമയമാണ് എന്ന് ഗരുഡപുരാണം പറയുന്നു. ഗരുഡപുരാണത്തിലും വിഷ്ണു പുരാണത്തിലും പ്രതിപാദിച്ചു കാണുന്ന ഈ നിർദ്ദേശങ്ങൾ നമ്മുടെ ആരോഗ്യവും ജീവിതത്തിൽ ശുഭവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ശാസ്ത്രീയവും ആധ്യാത്മികവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഈ അറിവുകൾ അല്ലെങ്കിൽ ഈ ആചാരവിശ്വാസങ്ങൾ പാലിക്കുന്നതിലൂടെ ഒരു വ്യക്തിയുടെ കുടുംബത്തിന് സുരക്ഷയും ഐശ്വര്യവും ഉറപ്പുവരുത്തുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഈ ആചാരവിശ്വാസങ്ങൾ, അതായത് 7 കാര്യങ്ങൾ ഉറപ്പായും രാത്രി കാലങ്ങളിൽ നമ്മൾ വർജിക്കേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ അറിവുകൾ ആ സുഹൃത്തിന് കൂടി പകർന്നു കൊടുക്കുക. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.